ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ആഴ്ചകളിലും ഞായറാഴ്ച വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇതാണല്ലേ. അന്നത്തെ ദിവസം നമുക്ക് എണീക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം നമ്മുടെ വീട്ടുകാരൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, എല്ലാവർക്കും ലീവ് ദിവസമാണല്ലോ. അങ്ങനെ ഒരു ദിവസത്തോടെയാണ് കേട്ടോ ഇന്ന് ഞാൻ എണീച്ച് വന്നത്. അത് കാരണം ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ കൂടെ ഉണ്ടാവും. അപ്പോൾ ധനുഷ് ബേബിയും അവൻ്റെ അച്ഛനും കൂടെ രാവിലെ തന്നെ വണ്ടി കഴുകാനാണ് നോക്കുന്നത്. ധനുഷ് ബേബിനെ കൊണ്ട് പണിയെടുക്കുന്ന എല്ലാവരും ഇങ്ങനെ പൈപ്പിലെ വെള്ളമൊക്കെ എടുത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമുക്കൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പ്ലാനിങ് ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഞാനും അമ്മയും നമ്മുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് കറി ഉണ്ടാക്കി അതുപോലെ തന്നെ നമ്മൾ വറവ് ഒരു മീൻ പൊരിച്ചതും കൂടെ ആക്കാമെന്ന് കരുതിയിട്ട് ഇതാ നമ്മൾ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ച് മിക്സിയിൽ ഇട്ടപ്പം തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് എന്താ വെക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പക്ക പുളിങ്കറി, അതുപോലെ തന്നെ മീൻ ഉപ്പേരി, അതുപോലെ കാബേജ് വറവും കൂടെ ആക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിട്ടുണ്ടായത്. ഇന്ന് കറണ്ട് കട്ട് ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടി ഉടനടി പത്രം എടുത്ത് നോക്കിയപ്പം പത്രത്തിൽ എന്താ പറയുക, ആ ഒരു വാർത്ത മാത്രം ഞാൻ പരതി കണ്ടുപിടിച്ചിട്ട് പത്രം അതുപോലെ മടക്കി വെച്ചേട്ടോ. കറണ്ട് കട്ട് ഇന്ന് ഉണ്ടാവും എന്നുള്ളത് പത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് നമ്മളെ പ്ലാനിങ് ഒക്കെ ഫുള്ളായിട്ട് മാറ്റി മറിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ കടയിൽ പോയിട്ട് ചിക്കൻ മേടിച്ച് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇവിടെ ചിക്കൻ തേങ്ങ അരക്കാതെയാണ് വെക്കുക, അതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ധനുഷ് ബേബി അതാണ് തൂക്കി പിടിച്ച് കൊണ്ടുവരുന്നുണ്ടായത്. ഇനി ഞാനിത് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കറണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന് മോട്ടർ ഇടുക, ഒന്ന് നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്താൽ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും എന്താ പറയുക, കറണ്ട് വരുമോ വരുമോ എന്ന് കരുതി നോക്കി വെക്കുന്നുണ്ട്. എന്താ പറയുക, ഇതിലൊക്കെ ചാർജ് വെള്ളമില്ലാത്തതൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അകത്ത് കയറിയപ്പോൾ ഇതാ കറണ്ട് വന്നിട്ടുണ്ട്. ഉടനടി ഇതാ മോട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം ഇല്ലാണ്ട് എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോണും അമ്മേൻ്റെ ഫോണും ഞാനിതാ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ കറണ്ട് പോയിട്ടുണ്ടായില്ല കേട്ടോ. ഒരു ഉച്ചയോടെ അത് വന്നിട്ടുണ്ട്, ഉച്ചക്ക് മുൻപേ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കറണ്ട് വന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ മറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുകയാണ്. എന്നാലൊരു ചെറിയ ടെൻഷനുണ്ട്, കാരണം ഇതെങ്ങാനും ഇടയ്ക്ക് പോകുമോ എന്നുള്ളത് ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്കൊന്ന് കണ്ണാടി വരെ നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുമല്ലോ. നമ്മൾ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചിക്കൻ കറിയും ഈ ഇഞ്ചിക്കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇഞ്ചിക്കറിയും കൂടി ആക്കാമെന്ന് കരുതിയിട്ട് ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറിയും ഇഞ്ചിക്കറിയും അതുപോലെ നമ്മുടെ കേബേജ് വറവുമാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ധനുഷ് ബേബി ആണെങ്കിൽ ഞാനവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എന്താ പറയുക എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവനത്ര ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് കാണാതെ, ഇപ്പം കാണുന്നില്ലേ. അവനത് പോസ് ചെയ്യാനും എന്താ പറയുക അത് ഇതാക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, പ്ലേ ചെയ്യാനൊക്കെ.
അപ്പോൾ ഇപ്പം അവൻ ഇവിടുന്ന് ഓടും, കാരണം ആ മിക്സിയുടെ ഒച്ച അവന് ഭയങ്കര പേടിയാണ് കേട്ടോ. അവൻ പണ്ട് ചെറിയ കുഞ്ഞായിരുന്നപ്പോഴേ മിക്സിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് ആൾക്ക്, പെട്ടെന്ന് കരയും. ഓടുന്നുണ്ടോ? അപ്പോൾ ഇനി അവൻ തിരിച്ചു വരണമെങ്കിൽ ആ മിക്സി അവിടെ ഓഫ് ചെയ്താലേ ആൾ തിരിച്ച് എന്താ പറയുക കിച്ചണിലോട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ അമ്മമ്മ, എൻ്റെ അമ്മമ്മയാണ്, അമ്മമ്മ നമുക്കിതാ കപ്പക്കയൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടി. ഞാനും അച്ഛനും മാത്രമേ ഇവിടെ കപ്പക്ക കഴിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താ പറയുക ശബരിമലയിലെ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വൈശാഖേട്ടനാണ്, നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള ചേട്ടനാട്ടോ. ചേട്ടൻ ശബരിമലക്ക് പോയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളിവിടെ കറികളൊക്കെ റെഡിയാക്കുമ്പോൾ ധനുഷ് ബേബി ഇവിടുന്ന് ബിരിയാണിയോ മറ്റെന്തോ വെക്കുക കേട്ടോ.
നോക്കുന്നേ ബിരിയാണിയാ?
ബിരിയാണി. ആ,
ആർക്കല്ല?
അമ്മമ്മക്കും നിങ്ങൾക്കും.
അമ്മക്ക് നിനക്കും അച്ചാച്ചക്കില്ല?
അച്ചാച്ചിക്കുണ്ട്, ഡാഡിക്കുണ്ട്, ആപ്പിക്കുണ്ട്.
അച്ചക്കോ? ആപ്പി എല്ലാവർക്കും കൊടുക്കല്ലേ? ചായല ചന്ദ്രമ്മ കൊടുക്കുവാ?
ആ, പിള്ളേർക്കോ?
ആ, പിള്ളേർക്കോ? ഏത് പിള്ളേറാ?
താഴെ വീട്ടിലെ പിള്ളേർക്കോ?
അതേതാ പിള്ളേറ്?
ആ താഴെ വീട്ടിലെ,
ആര്?
ആ താഴെ വീട്ടിലെ പിള്ളേര്.
ഏത് പിള്ളേറാ പറ, പേര് പറയാറാ,
അല്ല, ആ താഴെ വീട്ടിലെ പിള്ളേര്.
പേര് പറ.
അനി അബി അബി
ആ,
റിച്ചുന്നുണ്ടോ? ജിയോ.
എല്ലാവർക്കും കൊടുക്കാനാക്കുന്നേ.
ആ
ഇതെന്ത് ബിരിയാണി? ആപ്പിൾ ബിരിയാണിയാ?
ആ,
വാ, ഇതെന്താ സാധനോ?
അതത് മഞ്ഞപ്പൊടി.
ഇത് മഞ്ഞപ്പൊടിയാ?
ആ,
ഇത് കാറല്ലേ കാണുന്നേ?
ഇത് കാണും. ഇത് മഞ്ഞപ്പൊടിയാണോ?
ഓ, മഞ്ഞപ്പൊടിയാ.
ആ,
വാ, വെറൈറ്റി ബിരിയാണിയാണ്. ആപ്പിൾ ബിരിയാണി അല്ലേ?
ഒരു മഞ്ഞപ്പൊടി ഉണ്ടോ?
ഇല്ല,
ഇല്ലേ? ഇതിന് മഞ്ഞപ്പൊടി, ഇത് പഞ്ചാരയല്ലേ?
പഞ്ചസാരയാ?
ആ
ആ ശരി, ഞാൻ ആക്കട്ടെ, ആക്കിട്ടമ്മ പറയണേ.
ആ
ആ,
അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് അച്ഛൻ ഏറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ പറയും.
ധനുഷ് ബേബി അച്ഛന് ടാറ്റ കൊടുക്കാൻ വേണ്ടി പോയിട്ട് വരുത്താണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞായറാഴ്ച വൈകുന്നേരമായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ചെറിയൊരു അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് കുറേ സമയം നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ജാടയൊക്കെ ഇട്ടിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം, പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. റെഡി ആവാനൊന്നും ഇല്ലെങ്കിലും എന്താ പറയുക ചെറുതായിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് മാറ്റിക്കെട്ടി നമ്മളിതാ പോവുകയാണ് കേട്ടോ. ബൈക്കിൽ ഇതുപോലെ രാത്രി പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലേ. പോകുന്ന വഴിയൊക്കെ അടിയൊക്കെ നല്ല രീതിക്ക് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ പെട്ടെന്ന് അടി കഴിഞ്ഞാൽ അറിയാതെ മറ്റൊരാൾ അയാളോട് മിണ്ടിപ്പോകും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത നമുക്കുണ്ടാകും. ചിലപ്പോൾ ഒട്ടുമിക്ക പേർക്കും ഉള്ളതായിരിക്കും, അടിയാക്കിയാൽ ചിലപ്പോൾ ഓർമ്മയുണ്ടാവത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഫേവറേറ്റ് സ്ഥലം പാളയത്ത് വളപ്പ്, നമ്മൾ സ്ഥിരം ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വരാത്തത്. അടിപൊളിയാണ്. ഇവിടെ ഓരോരോ ആഴ്ച നമ്മൾ വരുമ്പോൾ ആയാലും ഇവിടെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. അതായത് ഫസ്റ്റത്തെ പോലത്തെ ആ ഒരു ഇതല്ല ഓരോരോ ദിവസം കഴിയുമ്പോൾ നമ്മൾ വരുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം ആൾക്കാർ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ വരുന്നതാണ് കേട്ടോ ഫുഡ്, അത്രയും നല്ല ഫുഡാണ്. അപ്പോൾ നമ്മളിവിടുന്ന് എന്താ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ കാര്യമാണ് കേട്ടോ. മുടിയൊക്കെ വളർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യണമെന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇതാ നോക്കിയാട്ടെ, മാമാട്ടിക്കുട്ടിയമ്മേനെ പോലെ ഓളാക്കിയതാണ്. നോക്കിയാട്ടെ, മാമാട്ടിക്കുട്ടിയമ്മ എന്റെ മോനെ എന്താ.
അപ്പോൾ എന്നെയാണ് പറയുന്നത്. ഞാൻ ധനുഷ് ബേബിൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളിതാ, എനിക്ക് ഇവിടുത്തെ ദോശ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതാണ് ഓർഡർ ചെയ്തത്. എനിക്കധികം എന്താ പറയുക മസാലയൊക്കെ ചേർത്ത ഐറ്റംസ് ഒന്നും എനിക്ക് പിടിക്കത്തില്ല. എന്താ പറയുക, എനിക്കതൊന്നും അത്ര താല്പര്യമില്ലാത്ത കാര്യങ്ങളാട്ടോ. അപ്പോൾ ഞാൻ എനിക്കെപ്പോഴും ലൈറ്റ് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡ്. കണ്ണൂരൊക്കെ ഉള്ളവരാണെങ്കിൽ കണ്ണപുരം ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പാളയത്ത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, ഗുഡ് ഫുഡ് എന്നാണ് പേര്. റോഡ് സൈഡിന് തന്നെയാണ് നമുക്കത്, എന്താ പറയുക, റോഡ് സൈഡിനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. നല്ല സൂപ്പർ ഫുഡാണ് കേട്ടോ. അപ്പോൾ ധനുഷ് ബേബി ഒന്നും കഴിക്കുന്നില്ല, അവന് ഭയങ്കര മടിയാണ്. അവൻ ഉറങ്ങി എണീച്ചപാടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ എന്താ പറയുക ഡെയിലി ഇറക്കുന്ന എന്താ പറയുക ട്രിക്ക് ഞാൻ ഇറക്കാൻ നോക്കിയതാണ്. എൻ്റെ ആപ്പൻ അവന് ഭയങ്കര പേടിയാണ്. ജയാപ്പനുണ്ട്, എപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വായി തുറക്കാറുണ്ട്, പക്ഷെ അത് ഏൽക്കുന്നില്ല കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ ഇതുപോലെ മുളയൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു വൈബാണ്. ഇവ രണ്ടാളും ഹോർലിക്സ് ആണ് കുടിക്കുന്നത്. എനിക്ക് ചായയാണ് കേട്ടോ. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. തട്ടുകടയിലെ എന്താ പറയുക ചൂട് ചായ മാത്രം കുടിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. വേറെ കടികളൊന്നും കഴിക്കാതെ ഞാൻ എന്താ പറയുക എനിക്ക് ചായ മാത്രം എന്താ പറയുക ചെറിയൊരു രാ ആ ഒരു രാത്രി സമയത്തൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഒരു ഏഴ് മണി ഒരു ആറര ആ ഒരു സമയത്തൊക്കെ പ്രത്യേക ഒരു വൈബായിരിക്കുമല്ലോ. അപ്പോൾ ഇതെൻ്റെ ചായ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ന് എന്നും വരുന്നതിനും കാണി നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ദോശയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ദോശ എങ്ങനെ കഴിക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഞാനിങ്ങനെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. എന്താ ഒരു ചിക്കൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ടുണ്ട് രണ്ട് കറിയും, എല്ലാ കറികളും പരമാവധി യൂസ് ചെയ്യണം കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് എന്താ പറയുക ഞാൻ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി എൻ്റെ പ്ലേറ്റിൽ തന്നെ ഇരിക്കും. ഇപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ വാങ്ങിക്കാറുള്ളൂ, അത് ഫുള്ളായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ തന്നെ നോക്കുന്നുണ്ട്, ഇതെന്താണ് എല്ലാ ഇതും ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ ഇപ്പം എല്ലാവർക്കും ഉള്ള അവസ്ഥയാണ്. കാരണം എല്ലാ എവിടെ നോക്കിയാലും യൂട്യൂബ് ചാനലാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കും എന്ന് കരുതി ഞാനിങ്ങനെ ആശ്വസിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ച ചിക്കൻ ഞാൻ ഫുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്താ പറയുക ബാക്കിയുള്ളത് പാർസലാക്കി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എവിടെ പോയാലും ഇങ്ങനെയാണ്. എനിക്ക് എന്താ പറയുക ഫുൾ ഫുൾ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതുപോലെ എന്താ പറയുക മറ്റാർക്കും വേണ്ടാന്നാണെങ്കിൽ പാർസലാക്കി എടുക്കും, കാരണം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
അപ്പോൾ അതങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ധനുഷ് ബേബി എന്താ പറയുക, അങ്ങോട്ടേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ ഇരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് തിരിച്ച് വരുമ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, എന്നിട്ട് ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ലൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, കാരണം വെളിച്ചമില്ല രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ധനുഷിനെ കണ്ടോ ഭയങ്കരമായിട്ട് ഫ്രണ്ടിൽ ഇരുന്നിട്ട് എന്താ പറയുക, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ലൈറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലോ നമ്മുടെ എതിരെ വരുന്ന വാഹനത്തിന്, എന്താ പറയുക, ആ ഒരു അതിനെന്തോ പറയാനുണ്ട്, അതാണ് ധനുഷ് ബേബി ആണ് കേട്ടോ അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുന്നത്. ഡിം ലൈറ്റ് ആക്കുക അങ്ങനെ എന്തോ പറയുമല്ലോ. അപ്പോൾ ഇന്നത്തെ സൺഡേ ഏതാണ്ട് പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ, കാരണം ഈ ഒരു സൺഡേ ഇങ്ങനെ പോയി. അപ്പോൾ ഇനി അടുത്തൊരു സൺഡേ ആകും വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ എല്ലാവരും ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും, എന്താ പറയുക, അതെല്ലാവർക്കും ഉള്ളത് തന്നെയായിരിക്കും അല്ലേ. അപ്പം അതാണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളൊക്കെ സൺഡേസ് നിങ്ങളെങ്ങനെയാണ് എന്താ പറയുക സമയം ചിലവഴിക്കാറ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ, നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.